It's a chance, yes. Wicket. ഇത് അടുത്തൊരു wicket. Ball up in the air. It's time to Superstar to Sakir. Wow, what a bounce, Sajitha. ആദ്യ പന്ത് തൊട്ട് രണ്ടാം പന്ത് കരുത്തനായ മികവാർന്ന ഷോട്ടുകൾ കൊണ്ട് ഗ്രൗണ്ടിനെ കൈയടിപ്പിക്കാൻ കഴിവുള്ള താരം സക്കീറിനെ മടക്കി അയക്കുന്നു സജിത്ത. Clean bowled. ഇത് അടുത്തൊരു വിക്കറ്റിനുള്ള സാധ്യത. സജിത്ത രണ്ട് രണ്ട് വിക്കറ്റുകളുമായി സജിത്ത നിറഞ്ഞാടുന്നു. YOUNG FIGHTERS ASHUPATHRIPPADI, what is happening here? Super bowling Sajitha, super bowling Sajitha, super start from Young Everton Purathur. ആദ്യ ഓവറിൽ വിട്ടു നൽകിയത് ഒരു റൺസ് മാത്രം, രണ്ട് വിലപ്പെട്ട വിക്കറ്റുകൾ. കൈയടിച്ചേ മതിയാകൂ, പ്രോത്സാഹിപ്പിച്ചേ മതിയാകൂ സജിത്തിന്റെ ഈ പോരാട്ട വീര്യത്തെ. Siraj, super bowling Siraj. Oh, look at that. Rohit Sharma എന്ന പേര്, ആ നമ്പർ, ആ പേര് പറഞ്ഞ സമയം അതിനോട് നീതി പുലർത്തുന്ന ഒരു സിക്സർ പിറക്കുന്നു. Oh, it's a chance. വിട്ട് കളഞ്ഞിരിക്കുന്നു. രണ്ട് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പത്ത്. നേരിട്ട് ആദ്യ പന്തിന് സിക്സർ പറത്തിക്കൊണ്ട് ഇർഷാദ്.
Ball up in the air, it's a no ball. No ball and free hit. Ball up in the air, it's time to six. It's a huge one from his shot. Ball up in the air, it's time to wicket. അടിച്ചാൽ What a bowling, what a comeback, Mister Russell. New batter Girish, the icon player of Young Fighters Ashupathrippadi. Oh, another biggie, Mister Girish. End of the third over. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയൊന്ന് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു. It's a single run. Another biggie. Girish തന്റെ രണ്ടാം സിക്സർ കണ്ടെത്തുന്നു. ഗിരീഷിന്റെ തോളിലേറി യങ് ഫൈറ്റേഴ്സ് ആശുപത്രി മുന്നോട്ടുള്ള യാത്ര സുഗമമാക്കുന്നു. Good comeback, Mister Appu. Sahish Appu. Set that ball. Ball up in the air. Umpire signal. It's a wicket. Ball progressing. A new batsman. Another good delivery. Complete the fourth over. പുറത്തൂരിന് വേണ്ടി new bowler Siraj. The icon player Siraj to Ganesh. Fifth over, first ball. Siraj start with the dot ball. Another brilliant delivery stands dot ball. Another biggie. Sayoki one from Siraj. Good ball Siraj. Another Yorkie. It's a single run. അഞ്ച് ഓവർ പിന്നിടുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി മൂന്നിലെത്തിയിരിക്കുന്നു യങ് ഫൈറ്റേഴ്സ് ഫൈറ്റേഴ്സ് ആശുപത്രിപ്പടി. Drop catch. It's a double run. Vinod ഇത്തവണ തന്റെ ആദ്യ സിക്സർ കണ്ടെത്തുന്നു.
So good comeback, Sudheesh Unni. Another good delivery, Sudheesh Unni. Another brilliant delivery. It's a dot ball. Another good ball. It's time for our
touch ചെയ്തിട്ടേ ഫ്രണ്ടി കുത്ത്.
New bowler Sajid. So single. Another good delivery, Sajid. ഈ തവണ വിനയുടെ ബാറ്റ് ശബ്ദിക്കുന്നു. Another worky delivery, it's time for single run. ഈ തവണ ഗിരീഷ്. It's a huge one. മോശം പന്തുകളെല്ലാം സിക്സർ പറത്തിയും നല്ല പന്തുകളെ ബഹുമാനിച്ചുകൊണ്ടും ഇരു ബാറ്റർമാരും ക്രീസിൽ താണ്ഡവമാടുന്നു. അവസാന പന്ത് ഒരു സിക്സറിലേക്ക് തകർത്ത് ഗിരീഷ്. സ്കോറിംഗിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു. ഏഴ് ഓവർ പിന്നിടുമ്പോൾ എഴുപത്തി അഞ്ചിലെത്തിയിരിക്കുന്നു യങ് ഫൈറ്റേഴ്സ് ആശുപത്രിപ്പടി. It's a classy four. ആദ്യ പന്ത് ഫോർ ആണെങ്കിൽ രണ്ടാം പന്ത് വിക്കറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ്. Welcome back Sudheesh Unni. Jalal ഇറങ്ങിയടിക്കാനുള്ളൊരു ശ്രമം. സോറി, എൺപതിലേക്ക് എത്തിയിരിക്കുന്നു ഉണ്ണി. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ജലാലിന്റെ ഒരു ശ്രമം, പക്ഷേ ഒരു വിക്കറ്റ് വെറുതെ വലിച്ചെറിഞ്ഞു കൊടുത്ത് മടങ്ങുന്നു. ആദ്യ ഓ, look at the catch. ആ ക്യാച്ച് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. Look at the chance. ആ ചാൻസ് അർഹിച്ചൊരു വിക്കറ്റ് നഷ്ടമാകുന്നു. ഇത്തവണ അടുത്ത ചാൻസ്. ഇത്തവണ ഫീൽഡർക്ക് യാതൊരുവിധ മിസ്റ്റേക്കും സംഭവിക്കുന്നില്ല. ജലാല ആദ്യ പന്തിൽ റസലിനെ മടക്കാനുള്ള ഒരു ശ്രമം, പക്ഷേ ഫീൽഡറുടെ ഒരു പിഴവ് കാരണം റസൽ മറ്റൊരു ബാറ്ററായ വിജീഷിനെ. Single run.
Right and four. അഞ്ച് റൺസാണ് സ്കോർ കാർഡിലേക്ക് ബൗളിംഗ് ടീമിന്റെ സംഭാവന. ജലാൽ ശുഭകം ബാക്ക് നേടിയിരിക്കുന്നത് ഏഴ് റൺസാണ്. Seven runs, one wicket lost. വീണ്ടും ഒരു മിസ് ഫീൽഡ്. അടുത്ത ഒരു വിക്കറ്റിനുള്ള യെസ്, വിക്കറ്റ് ഗോസ് ഡൗൺ. ബാറ്റെടുത്ത് വന്നവരെല്ലാം വളരെ എളുപ്പത്തിൽ തിരികെ നടക്കാനുള്ള മാർഗം അന്വേഷിക്കുമ്പോൾ മൂന്നാം വിക്കറ്റ് എവർട്ടൺ പുറത്തൂരിന്. അത് മുതലെടുക്കാൻ Six Unni. Everton Purathur needed sixty-six runs to win. thirty-six balls remaining. ടീമിന് അടുത്ത ഒരു ബ്രേക്ക് ത്രൂ നൽകാനായി സക്കീർ ടു റസൽ. പക്ഷേ വരവേൽക്കുന്നു, വരവേറ്റിരിക്കുന്നത് റസലിന്റെ അതിമനോഹരമായ ഒരു സിക്സർ കൊണ്ടാണ്. സിംഗിൾ. മോശം പന്തുകളെ കണക്കെത്തി ശിക്ഷിക്കാനും നല്ല പന്തുകൾക്ക് അർഹിച്ച ബഹുമാനം നൽകാനും റസൽ മടിക്കുന്നില്ല. That is the quality of the pure batter. Oh, juicy delivery. No ball. Oh, oh, റസലിനെ ചെയ്യാൻ ഉറപ്പിച്ചു വിട്ട് കൊടുക്കാൻ വേണ്ടിയല്ല ഞാൻ പന്തെടുത്ത് വന്നിരിക്കുന്നതെന്ന് പറയാതെ പറയുന്നു സക്കീറ. വിക്കറ്റ് കീപ്പർക്ക് പറ്റിയ പിഴവിൽ നിന്ന് വീണ്ടും ഒരു റൺസ് കൂടി സ്കോർ കാർഡിലേക്ക്. ഒരു നല്ല ശ്രമം, ഒരു നല്ല ട്രൈ.
സായൂജ ഇത്തവണ സായൂജ് ലെങ്തിൽ മാറ്റം വരുത്തുന്നു. മാറ്റം വരുത്തിയ ഉടനെ റസൽ തന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തുന്നു. വെസ്റ്റ് ഇൻഡീസ് Cricket ഇതിഹാസം റസൽ എന്ന പേര്, ആ പേരിനോട് തുല്യം നിർത്തുന്ന സിക്സറുകളുമായി റസൽ ഒരറ്റത്ത് തുടരുമ്പോൾ സ്കോർ കാർഡ് നാല് ഓവറിൽ മുപ്പത്തിയേഴ്. Bowled. Unni goes down. Wicket. ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു വിക്കറ്റ് എത്തുന്നു. എവർട്ടൺ പുറത്ത്. താനെന്തിന് Jalal, I think what a appeal. ഒരു നല്ല അപ്പീലുണ്ട്. മാച്ച് ഒഫീഷ്യൽസ് ഡിസിഷൻ എടുക്കാൻ ചർച്ച ചെയ്യുന്നു. ായി മാറുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. ജേഴ്സി അണിഞ്ഞ ഇന്ത്യയുടെ പോരാളി യുവരാജ് സിംഗിന്റെ ജേഴ്സി അണിഞ്ഞെത്തിയ ജലാല. ഓ, ഹാട്രിക്കിനുള്ളൊരു ശ്രമം, റൺഔട്ടിനുള്ള ഡയറക്റ്റ് ഹിറ്റ് ആയിരുന്നെങ്കിൽ വിക്കറ്റ് കീഴായി മറിഞ്ഞിരിക്കുന്നു. എന്നാൽ റസൽ തുടരുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായി അടുത്തൊരു സിക്സർ കൂടി. സ്ലോവർ ഡെലിവറി, കൃത്യമായി സ്ലോവറിനെ കണക്ട് ചെയ്യുന്നു റസല. പതിനെട്ട് പന്തുകളിൽ മുപ്പത്തിരണ്ട് റൺസ് എന്ന ദൂരത്തിലേക്ക് കുറച്ചിരിക്കുന്നു. ഓ, ഓ. അമ്പരചുംബി കണക്കെ ഒരു സിക്സർ പറഞ്ഞിരിക്കുന്നു. വാനത്തിലേക്ക് അടിച്ച സിക്സർ കണ്ടെത്തുന്നതിൽ മിടുക്കനായ സിറാജിന്റെ ബാറ്റിൽ നിന്ന്. Wicket, wicket goes down. സിറാജിന് മടങ്ങാം. ഉറച്ച പിന്തുണയേകി ഒന്ന് ക്രീസിൽ തുടരാനുള്ള ശ്രമത്തിനിടയിൽ പോയിന്റ് ഒരു ബൗണ്ടറി കണ്ടെത്തുന്നു New ബാറ്റർ അനൂപ്. ഒരു സ്വിച്ചിനുള്ള ശ്രമം. Well bowled again. Full toss delivery. Four runs. ഈ പന്തിൽ ആ ഒരു ബൗണ്ടറി അനാവില്ല. Well bowled. Sameel.
Super fielding, super fielding Shafeeqa. Anoop. It's a chance, yes. അനൂപും മടങ്ങുന്നു. ഞാൻ പറഞ്ഞതാണ്, ആരാണ് അതിസമ്മർദ്ദത്തെ അതിജീവിക്കുക, ആ അതിജീവിക്കുന്നവനൊപ്പം മാത്രം വിജയം. ഇവിടെ വിജയിക്കുന്നത് ആരാണ്? ആശുപത്രി പടി. രണ്ട് ടീമിന്റെയും ഡഗൌട്ട് വളരെ സമ്മർദ്ദത്തിലാണ്. What a bowler. ഈ മത്സരത്തിന്റെ തിരക്കഥയിൽ ഞാനൊരു മാറ്റം വരുത്തിയിരിക്കുന്നു. സമീൽ എന്ന സമീൽ എന്ന ബൗളർ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു. രണ്ട് ഓവറിൽ പതിനേഴ് വേണ്ടിടത്ത് മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റും സ്വന്തമാക്കിക്കൊണ്ട് സമീൽ ഒരു ബ്രേക്ക് ത്രൂ നൽകിയിരിക്കുന്നു. Sorry, Irshad to Russell. സിംഗിളിന് സിംഗിളിനൊരു സാധ്യത ഉണ്ടായിരുന്നിട്ട് പോലും റസൽ അതിന് തയ്യാറെടുക്കുന്നില്ല. ഓ ഓ ഇത്തവണ ഇത്തവണ ഒരു സ്ലോ ഡെലിവറി, സ്ട്രൈക്ക് എടുക്കാനുള്ള ശ്രമം. യെസ്, സൂയിസൈഡ് ചെയ്തിരിക്കുന്നു മറുബാറ്റ ഷിനു. വിജയിപ്പിച്ചെടുത്താൽ എവർട്ടൻ പുറത്തൂരിന്റെ ഹീറോ. എന്നാ ഷോട്ടതാ! முடியாது தம்பி, உன்னால் முடியாதா. இந்த பக்கம் நான் இருக்கும் என் மக்களுக்கு ആശ്വാസമേകി റസൽ. നാല് പന്തുകളിൽ പതിമൂന്ന് വേണ്ട നിമിഷം. എവർട്ടൻ പുറത്തൂരിന്റെ ഡഗ്ഔട്ട് തല താഴ്ത്തിയിരുന്ന നിമിഷം അവരുടെ ശിരസ് ഉയർത്തിപ്പിടിച്ച ഗ്രൗണ്ടിനകത്ത് അഭിമാന പോരാട്ടം നടത്തുന്നു റസൽ. ഇർഷാദ വിജയത്തിന് വേണ്ടി അവസാന രണ്ട് പന്തിലേക്ക് കടക്കുന്നു. രണ്ട് പന്തിൽ ഏഴ്. ഓ, ഒരു സിംഗിൾ ഒരു സിംഗിൾ എടുത്ത കഴിഞ്ഞ തവണ പോലെ സ്ട്രൈക്കിലേക്ക് എത്താൻ റസലിന് ശ്രമിക്കാമായിരുന്നു എന്ന് കാണികളെ പോലെ എനിക്കും തോന്നിപ്പോകുന്ന നിമിഷം. ഏഴ് റൺസ് അകലെ ഒരു സിക്സറിന് സമനില. ഓ, ഇർഷാദ! കുന്തമുനയായി മാറിയ ഇർഷാദ. തീർച്ചയായും യങ് ഫൈറ്റേഴ്സ് ആശുപത്രിപ്പടി കൈയടിച്ചേ മതിയാകൂ. ഇനിയൊരു പോരാട്ട മികവിനെ കാണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മത്സരത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ആറ് ഓവർ വരെ നിന്ന ടീം എവർട്ടൺ പുറത്തൂർ. എന്നാൽ പിന്നീടുള്ള രണ്ട് ഓവറുകൾ അവർ ഓർമ്മിക്കാനാകാത്ത.